ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വലിയ ബലിക്കൽപ്പുരയിലൊരു വലിയ കെടാവിളക്ക് കാണാം. മറ്റ് പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ വലിയ കെടാവിളക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഈ കെടാവിളക്കിന് വലിയൊരു പ്രത്യേകതയുമുണ്ട്. വലിയ ബലിക്കലിന് പടിഞ്ഞാറ് വശത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഈ വിളക്കിന് പറയുന്ന പേര് തന്നെ വലിയ വിളക്ക് എന്നാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലൊക്കെ പരാമർശമുള്ള കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപത്തൊന്നുകളിൽ സ്ഥാപിച്ചതായി കണക്കാക്കുന്ന ഈ വിളക്ക് കഴിഞ്ഞ നാനൂറ്റി എൺപത് വർഷത്തോളമായി കെടാതെ കത്തി നിൽക്കുകയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നുമാണ് ഈ വലിയ വിളക്കിൽ എണ്ണയൊഴിക്കുക എന്നത്. ഇവിടെ ഭഗവാന്റെ അടുത്ത് ഭക്തിയോടുകൂടി ഭജനമിരുന്നാൽ ഒഴിഞ്ഞു പോകാത്ത ബാധോപദ്രവങ്ങളും ഭേദപ്പെടാത്ത രോഗങ്ങളുമില്ല എന്നുള്ളത് പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ബാധോപദ്രവമുള്ളവർ ഇവിടെ ഭജനമിരിക്കുകയോ ദർശനത്തിനായി നടക്കൽ ചെല്ലുകയോ ചെയ്താൽ തുള്ളി ഉറഞ്ഞ് സത്യം ചെയ്ത് ബാധ ഒഴിഞ്ഞു പോവും എന്നാണ് വിശ്വാസം. അങ്ങനെ സത്യം ചെയ്യുന്നതെല്ലാം ഈ വലിയ വിളക്ക് പിടിച്ചുമാണ്. ഈ വിളക്കിൻ്റെ അടിത്തട്ടിന് മുകളിലായി ഒരു മൂടിയുണ്ട്. അതിലെപ്പോഴും ഈ ദീപജ്വാല തട്ടി മഷി പിടിച്ചിരിക്കുകയും ചെയ്യും. ഈ മഷി എടുത്ത് കണ്ണെഴുതിയാൽ നേത്രരോഗങ്ങൾ ശമിക്കും എന്നുള്ളതും ഒരു വിശ്വാസമാണ്. ഈ വിളക്ക് ഇവിടെ വന്നതിന് പുറകിലും ഒരു വലിയ കഥയുണ്ട്. കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപത്തൊന്നുകളിൽ ക്ഷേത്രജീർണോദ്ധാരണവും നവീകരണ കലശവുമൊക്കെ കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ഊരാൺമക്കാരും ക്ഷേത്രജീവനക്കാരുമൊക്കെ ക്ഷേത്രമുറ്റത്ത് കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഒരു പ്രാകൃത വേഷധാരിയായ മൂശാരി ഒരു വലിയ വിളക്കും ചുമന്നുകൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട്, ഈ വിളക്ക് ഇവിടത്തേക്ക് എടുത്തിട്ട് എനിക്ക് വല്ലതും തരണം, ഈ വിളക്ക് വളരെ മാഹാത്മ്യമുള്ളതാണ്, ഇവിടെ എടുക്കാതെ ഇരിക്കുകയും അരുത്. ഇത് കേട്ട് പരിഹാസത്തോടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, ഇതിനെന്താണ് ഇത്ര വലിയ മാഹാത്മ്യം? അല്ല, ഇതിൽ എണ്ണ ഒഴിക്കാതെ തന്നെ തനിയെ കത്തുമോ? അതിനുത്തരമായി മൂശാരി പറഞ്ഞു, ഭഗവാന്റെ മാഹാത്മ്യം കൊണ്ട് ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാം. അവർ ആ വിളക്ക് പൊക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. എടുത്താൽ പൊങ്ങാത്ത ഈ വിളക്ക് ആരെടുത്ത് തൂക്കും? അത് അസാധ്യമായ കാര്യമാണ്. ഈ സമയം ഊരാൺമക്കാരിൽ ഒരാളായ ഒരു നമ്പൂതിരി ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് തുള്ളി ഉറഞ്ഞ് ഓടിവന്ന് നിഷ്പ്രയാസം ആ വിളക്കും എടുത്തുകൊണ്ട് ബലിക്കപ്പുരയിലേക്ക് ഓടിപ്പോയി. പിന്നാലെ ഓടിച്ചെന്ന് അവർ കണ്ടത് വലിയ ബലിക്കലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി മേൽത്തട്ടിന്മേൽ ഒരു കുറ്റിയും വളയവും തറച്ച് ആ വിളക്ക് തൂക്കിയിട്ടിരിക്കുന്നതായും ഉറഞ്ഞു തുള്ളിയ നമ്പൂതിരി സ്വബോധത്തോടെ അവിടെ നിൽക്കുന്നതുമാണ് കണ്ടത്. ഇപ്പോൾ തന്നെ ഈ വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞ് അവർ എണ്ണയും തിരിയും കൊണ്ടുവന്ന് തിരി വിളക്കിലിട്ട് എണ്ണയൊഴിക്കും മുൻപ് തന്നെ ശക്തമായൊരു ഇടിയും മിന്നലുമുണ്ടായി. അവിടെ നിന്നവരെല്ലാം അതിൻ്റെ ശക്തിയാൽ കണ്ണ് പൊത്തുകയും ചെയ്തു. കുറച്ച് സമയത്തേക്ക് അവർക്ക് കണ്ണ് കാണാൻ സാധിച്ചില്ല. കണ്ണ് തുറന്നതിന് ശേഷം അവർ കണ്ടത് വിളക്ക് നിറയെ എണ്ണ നിറഞ്ഞ് തിരി തനിയെ കത്തി നിൽക്കുന്നതാണ്. പക്ഷെ അവർ കൊണ്ടുവന്ന എണ്ണ അപ്പോഴും അതേപടി അവിടെ ഇരിപ്പുമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു വലിയ വിളക്ക് ഇവിടെ വന്നതിന് പിന്നിലെ കഥ. അന്ന് മുതൽ ഇന്ന് വരെ ആ വിളക്ക് കത്തിക്കുവാൻ ദേവസ്വത്തിന് യാതൊരു ചെലവും വേണ്ടി വന്നിട്ടുമില്ല. ആളുകൾ ധാരാളമായി ഇതിൽ എണ്ണയൊഴിക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ ആവശ്യം കഴിഞ്ഞ് ക്ഷേത്രത്തിലെ മറ്റാവശ്യങ്ങൾക്ക് കൂടിയുള്ള എണ്ണ ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ് മറ്റൊരത്ഭുതം.